ഇതെന്താ സാധനം എന്നറിയാവാ? ഇതാണ് കാച്ചിൽ എന്ന് പറയും. കാച്ചിൽ എന്ന് എല്ലാവർക്കും അറിയായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിനെ കൊണ്ട് ഇന്ന് നല്ല ടേസ്റ്റി ഒരു സാധനം ഉണ്ടാക്കാം. അപ്പൊ ഇത് സാധാരണ വലുതാ ഉണ്ടായാല് സാധാരണ ഇതുപോലെയല്ല ഉണ്ടായാലും എനിക്ക് കിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് ഇന്നാ കിട്ടി. എനിക്ക് തോന്നിയത് എന്താന്നല്ല, ഇത്ര ചെറു സാധനം വലിയ കിഴങ്ങ് പോലെ ഇങ്ങനെ കൊത്തി കളച്ചിട്ട് പകുതി തന്നെ മുറിച്ചിട്ടല്ല ഉണ്ടായാലും. അപ്പൊ ഇത് ഇങ്ങനെയാണ് കിട്ടി. നമുക്ക് നോക്കാം, തോലെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വൃത്തിയാക്കി വെക്കാം. അപ്പൊ ഞാൻ ഇതിന്റെ വൃത്തിയാക്കട്ടെ, എന്നിട്ട് ബാക്കി കാണിച്ചു തരാം. അപ്പൊ നമുക്കിതിങ്ങനെ ചെത്തിയിട്ട് ദാ ഇങ്ങനെ ചെത്തിയിട്ടെല്ലാം വയലറ്റ് കളർ ഉണ്ടാകുന്നതാ നല്ലതെന്നാ പറയല്. ഇത് ചെത്തി വൃത്തിയാക്കാം. നമുക്കിത് ഇങ്ങനെ കൊത്തിയിടാം, ഇടാം. ഇത് തോന്നി ഇത് സാധാരണ കിഴങ്ങിന്റെ പോലത്തെ സാധാരണ നമുക്ക് കിട്ടുന്നത് വലിയ കിഴങ്ങ് നല്ല രസമുണ്ട്. ഇതെന്താന്ന് എനിക്കറിയില്ല. സാധാരണ വലുത് കിട്ടിയിട്ടാകുമ്പോഴുള്ള ഒരു ഫീൽ കിട്ടുന്നില്ല. നമുക്ക് നോക്കാം, ഇത് കിഴങ്ങിന് ഇത് ചിലപ്പോൾ ചെറുത് ചെറിയ ചെറിയ ആയിട്ടായിരിക്കും, ചെറിയ ചെറിയ കിഴങ്ങ് പോലെ വന്നതായിരിക്കും. നമുക്കിത് ഇതുപോലെ കൊത്തിയിടാം. വേണ്ട, നമ്മളെത്ര പുറമേ തോല് പൊളിച്ചാലും ഇങ്ങനെയാ ഉണ്ടാവുക. പൊളിക്കുമ്പോൾ മാത്രം നല്ല കളർ ഉണ്ടാവും, ഇത് ഇതുപോലെ ഉണ്ടാവും. പക്ഷെങ്കിൽ അത് 2 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിന്റെ കളർ മാറും. അങ്ങനത്തെ ഒരു സാധനമാണ് ഇത്. അപ്പൊ ഇങ്ങനെ കൊത്തിയിട്ടിട്ട് കിഴങ്ങ് കൊത്തിയിടുക കൊത്തിയിടുക. നമുക്കത് അടുപ്പത്ത് വെക്കാം. വെള്ളം ഒഴിക്കുക. നമുക്കിതിന് മൂടനെ വെള്ളം ഒഴിച്ചാൽ മതി. ഇത് വെള്ളം മതി, വെള്ളം. അപ്പൊ ഇതിൻ്റെ അകത്തേക്ക് ഉപ്പിട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഉപ്പ്. പിന്നെ തേങ്ങ, തേങ്ങ ഇടുക. അടച്ചു വെക്കാം. നമുക്ക് അടച്ചു വെച്ചിട്ട് 2 വിസിൽ വെക്കാം. അപ്പോൾ നമ്മളെ കാച്ചിൽ റെഡി ആയിട്ടുണ്ട്. ഒന്നും വേണ്ട, വെറും വെള്ളത്തിലിടുക, ഉപ്പിടുക, തേങ്ങ ഇടുക. ഒരു രണ്ടോ മൂന്നോ, രണ്ട് ചിലപ്പോൾ 2 വിസിൽ മതിയായിരിക്കും, അല്ലെ മൂന്നോ നാലോ എന്തായാലും വേണ്ടില്ല. അതിന്റെ കിഴങ്ങിന്റെ ഇതനുസരിച്ചിട്ട് ഇടുക. അപ്പോൾ കാച്ചിൽ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വൈകുന്നേരം എല്ലാം വെറുതെ ഇരുന്ന് കഴിക്കാനുള്ള ആരോഗ്യപ്രദവും നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ഇത് പലതരത്തിലുണ്ട്, നല്ല വെള്ളയായിട്ടുള്ളതുണ്ടാവും. ഇത് ചില സമയത്ത് ഇങ്ങനെ കിഴങ്ങ് ഓരോ കിഴങ്ങിന്റെ ഒരു ഇതുപോലെ ഉണ്ടാവുക കണ്ടോ. പണ്ടെല്ലാം നമുക്ക് ഒരുപാട് ഇത് വീട്ടിലെല്ലാം നട്ടിട്ടുണ്ട്. ഇപ്പൊ ആർക്കും നേരമില്ലാത്തതുകൊണ്ട് നടാനൊന്നുമില്ല. പണ്ടൊക്കെ വീട്ടിലുണ്ടായിട്ട് നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചിട്ട് ഉണ്ടാക്കുന്ന സാധനമായത്. ഇപ്പൊ നമ്മള് പൈസ ഒക്കെ വാങ്ങിയിട്ടാണ് ഈ സാധനം തിന്നുന്നത്. അപ്പൊ എല്ലാവരും ടേസ്റ്റ് ചെയ്ത് നോക്കുക. അപ്പൊ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.